ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. പിന്നെ ഇപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഇന്നലെ പിന്നെ 1 മണിക്ക് ലഞ്ച് കഴിഞ്ഞ് കുറച്ച് നേരം വിശ്രമിച്ച് അതിനുശേഷം ഒരു 8-9 പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനൊക്കെ കഴിഞ്ഞ് ശേഷം പിന്നെ എക്സാമിനുള്ളത് ഒന്ന് പ്രിപ്പയർ ചെയ്തു. പിന്നെ വൈകിട്ട് പിന്നെ മോള് സ്കൂളിട്ട് വന്ന് അതിനുശേഷം മൈസൂർ പഴം കൊണ്ട് ഉണ്ടപ്പൊരി ഉണ്ടാക്കി. പിന്നെ ചായയൊക്കെ കുടിച്ചു. മോള് ചായ കുടിക്കൂല. മോള് ചെറിയ കുട്ടി തന്നെ ഞാൻ ചായ കൊടുക്കാറില്ലായിരുന്നു. പിന്നെ ഇവിടുത്തെ ഉമ്മയും അവിടുത്തെ ഉമ്മയൊക്കെ ചായ കൊടുത്ത് ശീലിപ്പിച്ചതാണ്. അങ്ങനെ അവൾ ചായ കുടിക്കാൻ തുടങ്ങിയത്. പിന്നെ അപ്പോൾ ഇപ്പോൾ അവൾ പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് മാത്രമേ ചായ കുടിക്കാറുള്ളൂ, വൈകിട്ടുള്ള ചായ കുടിക്കലില്ല. അപ്പോൾ അതിന് ഞാൻ ചിലപ്പോൾ ഹോർലിക്സോ ബൂസ്റ്റോ അല്ലെങ്കിൽ കോഫിയോ പിന്നെ അല്ലെങ്കിൽ എന്തെങ്കിലും ഡ്രിങ്ക്സ് ഉണ്ടാക്കി കൊടുക്കും. ചിലപ്പോൾ പച്ചവെള്ളം കുടിക്കും. അപ്പോൾ അതിലേക്ക് പിന്നെ ഇതുപോലെ എന്തെങ്കിലും സ്നാക്സ് ഉണ്ടാക്കി കൊടുത്താൽ അത് കഴിക്കും. ഇനിയിപ്പോൾ അതിലേക്ക് ഡ്രിങ്ക്സ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, സ്നാക്സ് കിട്ടിയാൽ മതി. അപ്പോൾ അതെന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കും. ഇപ്പം ഇന്നലെ ഉണ്ടപ്പൊരി ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞപ്പോൾ അതുണ്ടാക്കി കൊടുത്തു. പിന്നെ പതിവ് പോലെ മഗ്‌രിബിന് ശേഷം നിസ്കാരം കാര്യങ്ങളും ഖുർആനോത്ത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇശാ കഴിഞ്ഞ് ഇന്നലെ പിന്നെ 8:30 കഴിഞ്ഞിരിക്കണ് മോള് മദ്രസ ഇട്ട് വന്നപ്പോഴും. പിന്നെ ഇക്ക വന്നപ്പോൾ വൈകിട്ട് രാത്രി 8:45 പിന്നെ ഇക്ക വന്നാൽ പിന്നെ വന്ന് സലാം പറഞ്ഞ് കയറി പിന്നെ വേഗം കുളിക്കാൻ പോകും. കുളി കഴിഞ്ഞ് ഇശാ നമസ്കാരം കഴിഞ്ഞ് കുറച്ച് ഓതി അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ സപ്പർ കഴിക്കുക. സപ്പർ കഴിഞ്ഞ് പിന്നെ ഇന്നലെ ഇക്ക അയൺ ബോക്സ് മേടിക്കണമെന്ന് കരുതിയതാണ്. അപ്പോൾ അതിൻ്റെ ഒരു റേറ്റ് ചോദിച്ചപ്പോൾ 1500 രൂപയാണ് വില പറഞ്ഞത്. അപ്പോൾ പിന്നെ ഒരു ഇങ്ങനെ ഇനി പഴയ അയൺ ബോക്സ് അതിൻ്റെ ഒന്നും കൂടെ ടെസ്റ്റ് നടത്തിയാലോ എന്ന് കരുതി അവർ പിന്നെ വീട്ടിൽ വന്നൊന്ന് ടെസ്റ്റ് നടത്തി. അപ്പോൾ അതിൻ്റെ വയറിനാണ് കംപ്ലൈൻറ്റ്, അയൺ ബോക്സിന് കംപ്ലൈൻ്റ് ഇല്ല, വയറിനാണ്, അതായത് പവർ കോഡിനാണ് കംപ്ലൈൻ്റ് ഉള്ളത്. അപ്പോൾ തൽക്കാലം ഇവിടെ ഉണ്ടായിരുന്ന ഒരു വയർ ഉപയോഗിച്ചിട്ട് അത് കണക്ട് ചെയ്ത് ഇന്ന് അത് യൂസ് ചെയ്തു. അപ്പോൾ ഇന്ന് പുതിയ പവർ കോഡ് വാങ്ങാമെന്ന് കരുതി. അവരറിഞ്ഞു ആ ക്യാഷ് കൊണ്ട് നല്ലൊരു ഷർട്ട് എടുക്കാം.
അയൺ ബോക്സ് വാങ്ങേണ്ട ആവശ്യമില്ല, പവർ കോഡ് വാങ്ങിയാൽ മതി. അപ്പോൾ ഇന്ന് ഇക്ക വരുമ്പോൾ പവർ കോഡ് കൊണ്ടുവരും, അപ്പോൾ അത് ശരിയാക്കി എടുക്കും. അപ്പോൾ ഇനി ഇപ്രാവശ്യം പുതിയ അയൺ ബോക്സ് വാങ്ങുന്നില്ല. പിന്നെ പറയാനുള്ളത് മനുഷ്യന്മാരുടെ കാര്യം. മനുഷ്യന്മാർ ഇപ്പോൾ വീട്ടിലിരിക്കുന്ന മനുഷ്യന്മാരാണെങ്കിൽ, ഇപ്പോൾ സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ, 4 മണിക്ക് എഴുന്നേറ്റ് കുളിച്ച് ഫ്രഷായി തഹജ്ജുദ് സുബ്ഹി നമസ്കാരം കഴിഞ്ഞ്, തഹജ്ജുദ് സുബ്ഹിൻ്റെ മുമ്പുള്ള സുന്നത്ത്, സുബ്ഹി നമസ്കാരം, പിന്നെ അത് കഴിഞ്ഞ് ഖുർആൻ പാരായണം, അത് കഴിഞ്ഞ് കുറച്ച് വെള്ളം കുടിക്കുക, പിന്നെ എക്സസൈസ്, പത്രവായന, പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ അറിയുന്നവർക്ക് ഉണ്ടാക്കാം. പിന്നെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഉള്ള പ്രാർത്ഥന, അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ വഇലൈഹിൻ നുശൂർ എന്ന് പറഞ്ഞിട്ടാണ് എഴുന്നേൽക്കേണ്ടത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സാധാരണ ഒരു മനുഷ്യൻ ചെയ്യേണ്ട കാര്യങ്ങളാണ്. പിന്നെ രാവിലെ ആയാൽ ചൊല്ലേണ്ട പ്രാർത്ഥനകളുണ്ട്, ബാത്റൂമിൽ പോകുമ്പോഴുള്ള പ്രാർത്ഥന ഉണ്ട്, ബാത്റൂമിൽ നിന്ന് ഇറങ്ങുമ്പോഴുള്ള പ്രാർത്ഥന ഉണ്ട്, പിന്നെ പുറത്ത് പോകുമ്പോഴുള്ള പ്രാർത്ഥന ഉണ്ട്. അങ്ങനെ ഓരോരോ സമയത്ത് ഓരോ പ്രാർത്ഥനകളൊക്കെ ചെല്ലാനുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഓരോ വീഡിയോയിലിങ്ങനെ പറഞ്ഞു തരാം. പിന്നെ ഇപ്പോൾ വീട്ടിലൊരു മനുഷ്യൻ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ വീട് പണികൾ, വീട് ക്ലീനാക്കുക, ഭക്ഷണം പാകം ചെയ്യുക. ഒരു മോർണിംഗിൽ ഒരു 10 മണിയാകുമ്പോഴേക്ക് എല്ലാ പണികളും കഴിച്ച് വെക്കുക എന്നുള്ളതാണ്. പിന്നെ കുറേ പണി വീടൊക്കെ, പിന്നെ ഓരോ ദിവസം വീട് ക്ലീനാക്കാനുണ്ടാകുമ്പോൾ കുറേ സമയമെടുക്കും. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഇപ്പോൾ 6:30-ക്ക് കിച്ചണിൽ കയറിയിട്ട് ആദ്യം ചോറുണ്ടാക്കി. ഇന്ന് കുറുവരി എടുത്തത്. ഇപ്പോൾ ചോറുണ്ടാക്കുന്നത് അടുപ്പത്ത് വിറക് കത്തിച്ച് അങ്ങനെയാണ് ചോറുണ്ടാക്കുക. ഇവിടെ റൈസ് കുക്കറൊക്കെ ഉണ്ട്, 2 റൈസ് കുക്കറുണ്ട്, പഴയ മോഡലും പുതിയ മോഡലും ഉണ്ട്. പക്ഷേ ഇവിടെ ഇക്കക്കും ഉമ്മക്കൊന്നും റൈസ് കുക്കറിൽ ചോറ് വെച്ചാൽ പറ്റൂല, അടുപ്പത്ത് ഉണ്ടാക്കിയ ചോറ് തന്നെ വേണം. അപ്പോൾ അടുപ്പത്ത് ചോറ് വെക്കുമ്പോൾ ഇവിടെ പഴയ അടുപ്പാണ്. പഴയ വീട് ഏകദേശം 41 42 വർഷം പഴക്കമുള്ള വീടാണ്. അപ്പോൾ ആ പഴയ അടുക്കള ഉണ്ടാവില്ലേ, കല്ലൊക്കെ ഉള്ള. അപ്പോൾ ഇപ്പം എൻ്റെ വീട്ടിലൊക്കെ പുകയില്ലാത്ത അടുപ്പാണ്. അപ്പോൾ ഇവിടെ മറ്റേ പഴയ കാലത്തുണ്ടായിരുന്ന അടുപ്പാണ്. അപ്പോൾ അതിൽ കത്തിക്കാൻ നല്ല സുഖമാണ്, പെട്ടെന്ന് കത്തി പെട്ടെന്ന് ചോറൊക്കെ വേവും. പക്ഷേ നമ്മുടെ കുടുക്കണ്ടല്ലോ, ആ കുടുക്കൻ്റെ അടിഭാഗം നല്ലപോലെ കരി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് വിമ്മിട്ട് സ്ക്രബ്ബറും കൊണ്ട് നല്ലപോലെ ഉരതി ഉണ്ടാക്കണം. അപ്പോൾ നഖത്തിന്റെ ഉള്ളിലൊക്കെ കരി പിടിക്കും. അപ്പോൾ അതെന്നും വൃത്തിയാക്കാനുണ്ടാവും. നഖം എത്ര വൃത്തിയാക്കാലും നഖമൊക്കെ കേടുവന്നു പോകും. പിന്നെ അതുപോലെ തൊലിയൊക്കെ ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചോറ് വെച്ച് പിന്നെ ഇന്നലെ ഉച്ചയ്ക്ക് ഞാൻ അരി വെള്ളത്തിലിട്ടുണ്ടായിരുന്നു. ഒരു കപ്പ് പച്ചരി, അതിലേക്ക് കാ കപ്പ് റേഷനരി, പിന്നെ കുറച്ച് ഉഴുന്ന്. പിന്നെ അത് അരക്കുന്ന സമയത്ത് ഒരു കോരി ചോറിടും ഉഴുന്ന് ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെന്താ അങ്ങനെ ഉണ്ടാക്കുന്നത് വെച്ചാൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. കല്ലിൽ ചുട്ടെടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഉഴുന്ന് ദോശയാണ് ഇന്ന് ഉണ്ടാക്കിയത്. പിന്നെ ചിക്കന് മിഞ്ഞാന്ന് മേടിച്ച ചിക്കന് ഫ്രിഡ്ജിലുണ്ടായിരുന്നു, വൃത്തിയാക്കി വെച്ചത്. അപ്പോൾ അത് എടുത്തിട്ട് പിന്നെ വറുത്തരച്ച ചിക്കൻ മസാല കൊണ്ട് നല്ലൊരു അടിപൊളി കറി ഉണ്ടാക്കി. പിന്നെ അതിലേക്ക് പപ്പടമുണ്ട്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഉഴുന്ന് ദോശ, ചായ, ചിക്കൻ കറി. ലഞ്ചിന് പിന്നെ കുറുവരിച്ചോറ്, ചിക്കൻ കറി, അതിലേക്ക് പപ്പടം. അപ്പോൾ ഇന്ന് ലഞ്ചിന് ഞാൻ മാത്രമേ ഉള്ളൂ. മോൾക്കും ഇക്കക്കും ചിക്കൻ കറിയും ചിക്കനും മാത്രമാണ് കൊടുത്തയച്ചത്. മോൾക്ക് പിന്നെ മോള് ക്യാരറ്റ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് സുർക്കി ഉപ്പിട്ടിട്ട് അതും കൊണ്ടുപോകും. പിന്നെ ഉമ്മ ഇവിടെ അല്ല. ഉമ്മ ഇന്നിപ്പോൾ ഇവിടുത്തെ ഇക്കൻ്റെ മൂത്താപ്പാൻ്റെ, അതായത് മൂത്തമ്മ ഉണ്ടാവല്ലോ, മൂത്തമ്മ മരിച്ച 40ആണ്. അപ്പോൾ ഉമ്മ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പം ഞാൻ തനിച്ചാണ് ഇപ്പം ലഞ്ചിന്. അങ്ങനെ ആ പണിയൊക്കെ കഴിഞ്ഞ് അടുക്കളയിലെ പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി. പിന്നെ അടുക്കള ക്ലീൻ ചെയ്ത് അടുക്കളയത്തെ കബോർഡ് തുറന്ന് അതിലുണ്ടായിരുന്ന പഴയ സാധനങ്ങളുണ്ടാവും, പഴയ ബോട്ടിൽസ്, പിന്നെ ഉപയോഗശൂന്യമായിട്ടുള്ള പാത്രങ്ങൾ, പിന്നെ ചെമ്പ്, കുടുക്ക, ഇതൊക്കെ പുറത്തെടുത്തിട്ട് കുറേയൊക്കെ കഴുകി വെച്ച് കുറേ ഒഴിവാക്കി. അപ്പോൾ ഇനി ആവശ്യമില്ലാത്ത ചെമ്പ് കാര്യങ്ങളൊക്കെ ചെമ്മാട് റഫീഖിലേക്ക് കൊണ്ടു കൊടുക്കും. അപ്പോൾ ഇന്നലെയും കുറച്ചൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇന്നും കുറച്ച് വൃത്തിയാക്കി വെച്ച് കഴുകിയൊക്കെ ഉണക്കാൻ വെച്ചിട്ടുണ്ട്. ഇനിയും കുറേ കഴുകി വെക്കാനുണ്ട്. അങ്ങനെ ആ പണിയെല്ലാം കഴിഞ്ഞ് പിന്നെ വീട്ടിൽ വന്ന്, പുതിയ വീട്ടിലേക്ക് വന്ന് ഡ്രസ്സ് അലക്കാനുള്ളത് മെഷീനിലിട്ടത് അലക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ മുകളിൽ നമ്മൾ കോണിക്കൂടുണ്ടാവുമല്ലോ, ഡ്രസ്സൊക്കെ ഉണക്കുന്ന ആ ഒരു ഭാഗം, അവിടെ കുറച്ച് ഒരു പിന്നെ ബാസ്ക്കറ്റും കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങോട്ട് താഴോട്ട് എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ബെഡ്റൂം, ഞങ്ങൾ കിടക്കുന്ന ബെഡ്റൂം, വിൻഡോസ്, ഡോറ് പിന്നെ അതിൽ വരുന്ന ലാപ്ടോപ്പ്, ടേബിള്, അലമാറ, കട്ടിൽ ഇതൊക്കെ തട്ടിക്കൊട്ടി അടിച്ചു വാരി തുടച്ച് വൃത്തിയാക്കി. ഫാന് പിന്നെ കഴിഞ്ഞ ദിവസം ഇക്ക മിനിഞ്ഞാന്ന് തുടച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ മെയിൻ പരിപാടി അതായിരുന്നു. പിന്നെ വീട് പണി മുഴുവനായിട്ട് പൂർത്തീകരിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ ഫർണിച്ചറൊന്നും എടുത്തിട്ടില്ല. ഉമ്മ കിടക്കുന്ന റൂമിലെ ഫർണിച്ചർ എടുത്തിട്ടുള്ളൂ, കട്ടിൽ അങ്ങനെയുള്ള കാര്യം. പിന്നെ വീട്ടിൽ നിന്ന് ക്യാഷ് തന്നതാണ് പുതിയ ഫർണിച്ചറും ഇലക്ട്രോണിക്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് മേടിച്ചിട്ടില്ല, ക്യാഷ് വേറെ ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ച് അത് കഴിഞ്ഞു. പിന്നെ പറയാനുള്ളത്, ഇക്കക്ക് 2 വീടുണ്ട്. ഒന്ന് പഴയ വീടാണ്, ഇപ്പോൾ എടുത്ത പുതിയ വീട്. അപ്പോൾ രണ്ടും മെയിൻറ്റെയിൻ ചെയ്യണം. പഴയ വീട്ടിൽ ഇപ്പോൾ ഇന്ന് പോയിട്ട് കുറേ സാധനങ്ങൾ പഴയതൊക്കെ എടുത്ത് ഒഴിവാക്കി കുന്നൂട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഇന്നിപ്പോൾ ബെഡ്റൂമിൽ നിന്നും മേലിന്നൊക്കെ വലിച്ചിട്ട കുറച്ച് സാധനങ്ങളുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. നമുക്ക് അതിലെന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. പിന്നെ ഈ ഡ്രസ്സ് കണ്ടല്ലോ, ഈ ഒരു ഷോള് എടുത്തിട്ട് ഏകദേശം 3 വർഷമായിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഒരു ഷോള്, നെല്ലിന്ന് എടുത്തതാണ്. പിന്നെ ഇപ്പോൾ പറയാനുള്ളത്, ഈ ഒരു ടോപ്പ് കണ്ടോ, ഇതിൻ്റെ ഇളയ സിസ്റ്റർ തിരൂരിൽ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ ഇതെനിക്ക് തന്നിട്ട് ഏകദേശം 2 വർഷമായി കാണും. കാഷ്വൽ ഡ്രസ്സാണ്, കുർത്തി. അപ്പോൾ ഇത് ഞാൻ ഏകദേശം ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് 4 മാസമായിട്ടുള്ളൂ, അല്ലാതെ ഉപയോഗിച്ചിട്ടില്ല. ഇപ്പോൾ ഈ ഒരു ഷോളും ഈ ഒരു ടോപ്പും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ പറയാനുള്ളത് ഇതാണ് ഞങ്ങൾ കിടക്കുന്ന ബെഡ്റൂം കണ്ടോ. ഫാന് വൈറ്റ് സീലിംഗ് ഫാനാണ്. പിന്നെ ഇവിടെ AC വെക്കാനുള്ളൊരു ഓപ്ഷൻ അവിടെ കൊടുത്തിട്ടുണ്ട്.
സിംഗിൾ വിൻഡോസാണ്. അപ്പോൾ ഇതാണ് കട്ടിൽ. ഇത് പഴയ കട്ടിലാണ്. എൻ്റെ കല്യാണത്തിനെടുത്ത 13 വർഷമായി ഈ ഒരു കട്ടിൽ മേടിച്ചിട്ട്. ഈ ഒരു കട്ടിലും ഈ ഒരു അലമാരയും. അപ്പോൾ ഇത് പഴയ വീട്ടിലായിരുന്നു, പുതിയ വീട്ടിലേക്ക് എടുത്തിട്ടതാണ് ഇപ്പോൾ തൽക്കാലത്തിന്. അപ്പോൾ ബെഡൊക്കെ പുതിയതാണ്, കട്ടിൽ പഴയതാണ്. അപ്പോൾ ഈ ഒരു റൂമിലെ വിശേഷങ്ങളെന്ന് പറയാൻ ചെറിയ കട്ടിലാണ്. ഞാൻ പറഞ്ഞല്ലോ ഫർണിച്ചറൊക്കെ വാങ്ങാൻ ഉമ്മ ക്യാഷ് തന്നാണ്, മേടിക്കാതിരുന്നതാണ്. അപ്പോൾ തൽക്കാലം ഇതിവിടെ കിടക്കട്ടെ. വീടിൻ്റെ മുഴുവൻ പണി കഴിഞ്ഞിട്ട് വീടിനോട് മാച്ചായിട്ടുള്ള ഫർണിച്ചർ ഇറക്കാമെന്ന് കരുതി. പിന്നെ അലമാറ, ഇതിലിപ്പോൾ എൻ്റെ ഇക്കൻ്റെയും ഡ്രസ്സാണ് വെക്കുന്നത്. പിന്നെ ഇതിൻ്റെ ചുവരിലിങ്ങനെ വരുന്നുണ്ട്. ഇവിടെയൊക്കെ ലൈറ്റ് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതാണ് ബെഡ്റൂം. ഈ പഴയ വീട് പൊളിക്കാത്തത് കാരണം അവിടുന്ന് മഴ പെയ്ത് വെള്ളം പുറത്തിങ്ങനെ ചാടിയിട്ട് മേലെ പണി കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് ഇങ്ങനെ ഡാമേജ് ആയിട്ടുണ്ട്. അപ്പോൾ കുറേ പണി ഇനി എടുക്കാനുണ്ട്, ഇൻറ്റീരിയർ വർക്ക് ചെയ്യാനുണ്ട്. ഇതാണ് ബെഡ്റൂം. പിന്നെ കാണിക്കാനുള്ളത് വലിച്ചിട്ട കുറേ സാധനങ്ങളുണ്ട്. ഇപ്പോൾ ടൈഗർ ബാമുണ്ട്. ഇന്ന് ചിക്കന് നന്നാക്കുമ്പോൾ അതിൽ ചെറിയ എല്ലുണ്ടായിരുന്നു, എല്ലിൻ്റെ ചെറിയ പൊട്ട്, അത് വിരലിൽ തറച്ചിട്ടുണ്ട്. ഇന്നു തുടക്കണ സമയത്ത് പിന്നെ വൈപ്പറും കട്ടിലും തമ്മിൽ കൊണ്ട് വിരലിൽ വെച്ച് ഇടിച്ച് അവിടെ ചെറിയൊരു മുറിവായി. പിന്നെ ഇതിൽ വരുന്ന സാധനങ്ങൾ, ഇത് മൂത്തച്ഛൻ കൊണ്ടുവന്ന മറിയം ലോഷനാണ്. പിന്നെ ചീർപ്പ് പൊട്ടിയിട്ടുണ്ട്, അപ്പോൾ ഇത് നമുക്ക് ഒഴിവാക്കാം. പൊട്ടിയ ചീർപ്പ് ഉപയോഗിക്കാൻ പാടില്ല, അത് ദാരിദ്ര്യത്തിന് വഴിയൊരുക്കുന്നാണ് പറഞ്ഞത്. പിന്നെ ബെഡ്സ് യൂസ് ചെയ്യാൻ പാടില്ല എന്നാണ്. പക്ഷേ ചില ആവശ്യങ്ങൾക്ക് ഈ ബെഡ്സ് എനിക്ക് വേണം. അപ്പോൾ ഞാൻ ബെഡ്സ് എപ്പോഴും വീട്ടിൽ കരുതും. നമ്മുടെ നെയിൽ വൃത്തിയാക്കാൻ, അതുപോലെ കണ്ണിൽ കരട് പോയാൽ ബെഡ്സ് ആവശ്യം വരും. പിന്നെ മോളെ പാസ്പോർട്ടാണ്. പിന്നെ ഇയർ ഡ്രോപ്സ്, ഇത് എൻ്റെ ഒരു ബ്രദറ്, മൂത്ത ബ്രദറ് കൊണ്ടുവന്നൊരു സ്പ്രേ ആയിരുന്നു. ഇതും മൂത്ത ബ്രദറ് തന്ന സ്പ്രേ. പിന്നെ റേസറ്, യാരൻ്റെ ബില്ലാണ്. കഴിഞ്ഞ മാസം സാധനം മേടിച്ചതിൻ്റെ ബില്ലാണ്. കഴിഞ്ഞ മാസം 4700 രൂപക്ക് യാരെ പോയിട്ട് സാധനം മേടിച്ചിരുന്നു. അപ്പോൾ അതിനോടൊപ്പം കുറേ കൂപ്പണ് കിട്ടിയിട്ടുണ്ട്. ഒരു 6-7 കൂപ്പണുണ്ടാവും. പിന്നെ ഇത് കളിക്കുന്ന നോട്ട്, മോളെ മേക്കപ്പ് സെറ്റാണ്, റോസ ബെല്ല ഫാഷൻ. ഇത് മൂത്തച്ഛൻ UAE കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇത് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിരിക്കണ്. പിന്നെ ഞാൻ അവളെ വല്ലാതെ മേക്കപ്പ് യൂസ് ചെയ്യാൻ അയക്കാറില്ല. പിന്നെ ഇത് എനിക്ക് ഈ പിന്നെ അണ്ടർ ആം ക്രീം എന്ന് പറഞ്ഞിട്ട് ഈ കക്ഷത്തിൽ നിറം പോയാൽ തേക്കാൻ പറ്റിയൊരു ക്രീമാണ്. അപ്പോൾ ഞാനിതുവരെ യൂസ് ചെയ്തിട്ടില്ല. ഇതെനിക്ക് കമ്പനിയിൽ നിന്ന് അവർ ഫ്രീ ആയിട്ട് അയച്ചു തന്നതാണ്. പിന്നെ ഇത് ഇക്കൊക്കെ ഇടയ്ക്ക് ശ്വാസം മുട്ടൽ വരാറുണ്ട്. അപ്പോൾ അത് മെയിൻറ്റെയിൻ ചെയ്യുന്നതിനുള്ളൊരു ടൂളാണ്. പിന്നെ 200 രൂപ ചില്ലറകളൊക്കെ ഉണ്ട്. പിന്നെ ഇക്കൻ്റെ വാച്ച്, സ്കൂട്ടിൻ്റെ കീ, കണ്ടീഷണറ്, ക്രാബ് 100 രൂപ ഉണ്ട്. പിന്നെ അയമോദകം, ഹൈഡ്രജൻ പെറോക്സൈഡ്, മൈലാഞ്ചി, പിന്നെ ഡോളോ, ഓയിൻമെൻറ്റ്, മാസ്ക്, പേന, ഐലൈനർ, വാസ്ലൈൻ. എനിക്ക് ട്യൂഷൻ കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഒരു ക്യാഷ് മേടിച്ചിരുന്നു, അവരുടെ അടുത്തുനിന്ന് ക്യാഷ് മേടിച്ചിരുന്ന റിസിപ്റ്റാണ്. പിന്നെ സ്റ്റാൻഡ്, മൊബൈൽ സ്റ്റാൻഡ് ഉണ്ട്. പിന്നെ ഇതിൽ കുറേ ലേണിംഗ് ഡിസേബിലിറ്റി ഉള്ള കുട്ടികൾക്ക് പഠിക്കാൻ ഉണ്ടായിരുന്ന കുറച്ച് കാർഡ്സ് ഉണ്ട്. വിസിറ്റിംഗ് കാർഡ്സ്, മോളെ hair band, fabric paint, colour, clip, പേന, ക്ലിപ്പ്. ഇതെന്താ പൊടി പാറി ചെളി പിടിച്ച ഹെയർ ബാൻഡ്, കുറേ സാധനങ്ങൾ, വള, കമ്മൽ, അങ്ങനെ കുറേ സാധനങ്ങൾ ഇതിലുണ്ട്. ഏകദേശം ഇപ്പോൾ ഒഴിവാക്കാനുള്ളത് തന്നെ.
പെയിൻറ്റ് ഏകദേശം ഒഴിവാക്കാനുള്ള സാധനങ്ങളാണ് ഇതിൽ കിടക്കുന്നത്. കുറച്ച് സാധനങ്ങൾ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്ത് വെക്കണം, ബാക്കിയൊക്കെ ഒഴിവാക്കാനുള്ളതാണ്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത പരിപാടി ഇതാണ്. വീടെല്ലാം തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി ഇതാണ്. ഈ ഒരു പണി കഴിഞ്ഞിട്ട് വേണം പിന്നെ കുറച്ച് അലക്കാനുണ്ട്. പുറത്ത് കല്ലിൽ കൊണ്ടുപോയിട്ട് അലക്കണം. അത് കഴിഞ്ഞ് കുളിക്കണം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. പിന്നെ ഇപ്പോൾ ഈ വീഡിയോയിൽ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. കഴിഞ്ഞ സൺഡേ ഇക്ക പിന്നെ കുറേ ഭാഗങ്ങൾ കാടൊക്കെ വെട്ടി തെളിച്ചിട്ടുണ്ട്. കുറേ നന്നാക്കാനുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് പുതിയ വിശേഷങ്ങളുമായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരാം. ബൈ. അസ്സലാമു അലൈക്കും.